തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
27 വർഷത്തിനു ശേഷം വീണ്ടും ഡൽഹിയിൽ അധികാരത്തിലെത്തിയ BJPയുടെ വിജയത്തിൽ മേലാറ്റൂർ ടൗണിലും ആഹ്ലാദ പ്രകടനവുമായി BJP പ്രവർത്തകർ.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! വിഭു പറഞ്ഞ CPM, വിഭു പറഞ്ഞ CPM, വിഭു പറഞ്ഞ CPM, വിഭു പറഞ്ഞ CPM. നോട്ടയ്ക്ക് പിന്നിൽ ആയില്ലേ? നോട്ടയ്ക്ക് പിന്നിൽ ആയില്ലേ? നോട്ടയ്ക്ക് പിന്നിൽ ആയില്ലേ? നോട്ടയ്ക്ക് പിന്നിൽ ആയില്ലേ? ജയ് ജയ് BJP! ജയ് ജയ്! താമരക്കൊടി പാറിപ്പിക്കും, താമരക്കൊടി പാറിപ്പിക്കും, താമരക്കൊടി പാറിപ്പിക്കും, താമരക്കൊടി പാറിപ്പിക്കും.
BJP Melattur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം അങ്ങാടിയിൽ സമാപിച്ചു. പെരിന്തൽമണ്ണ മണ്ഡലം secretary KT. Sajeev Kumar, panchayat committee president Sajeesh Marar, secretary MS. Praveen, C Simesh, M Jayachandran, MK. Aneesh, K Chandrasekharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.